ജ്ഞാനത്തിൻ്റെ ഉറവയാണ് സഭാപ്രസംഗകൻ്റെ പുസ്തകം. ഒരു ജ്ഞാനിയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ആലോചനകളുടെ സൗമ്യമായ നദി. അത് ഇടിമുഴക്കം പോലെ സംസാരിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ പാദങ്ങളെ നീതിയുടെ പാതയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രം പോലെയാണ്. അത് ധാർമ്മികവും പ്രായോഗികവുമായ ഉപദേശങ്ങളുടെ ഒരു കൃതിയാണ്. അത് വിഡ്ഢിത്തത്തിൻ്റെ ഇരുട്ടിൽ പിടിച്ച ഒരു വിളക്കാണ്. എല്ലാ യഥാർത്ഥ അറിവുകളുടെയും ഉറവിടം ദൈവഭയമാണെന്ന് ഈ പുസ്തകം പറയുന്നു. അത് ഒരു ക്രൂരനായ യജമാനന്റെ മുൻപിൽ ഒരു ഭൃത്യന്റെ ഭയമല്ല, മറിച്ച് ഒരു ജ്ഞാനിയും സ്നേഹവാനുമായ മാതാപിതാക്കളോടുള്ള ഒരു കുട്ടിയുടെ ആദരവാണ്. ഈ ആദരവാണ് എല്ലാ പുണ്യങ്ങളുടെയും ആരംഭം. കാരണം അത് വിനയത്തോടെ നടക്കാനും എല്ലാ കാര്യങ്ങളിലും ദൈവിക കരത്തെ കാണാനും നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് ആത്മാവിൻ്റെ പുണ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. വിനയം, അത് ഔദാര്യം വിരിയുന്ന മണ്ണാണ്. സത്യസന്ധത, അത് വിശ്വാസത്തിൻ്റെ ഭവനത്തിലേക്കുള്ള താക്കോലാണ്. കൂടാതെ എല്ലാ കൊടുങ്കാറ്റുകളെയും സഹിക്കുന്ന ശാന്തമായ ശക്തിയായ ക്ഷമ, അത് ലോകത്തിൻ്റെ വിഡ്ഢിത്തങ്ങൾക്കെതിരെ ഉപദേശിക്കുന്നു. അഹങ്കാരം, ആസക്തി, വഞ്ചന നിറഞ്ഞ നാവ്, കാരണം ഇവയാണ് ആത്മാവിനെ ബന്ധിക്കുന്ന ചങ്ങലകൾ. നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഈ പുസ്തകം ഹൃദയത്തിന് ഒരു വഴികാട്ടി നൽകുന്നു. നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാനും സുഹൃത്തുക്കളെ സ്നേഹിക്കാനും നിങ്ങളുടെ സമൂഹത്തിൽ ഒരു ശക്തിയുടെ തൂണായിരിക്കാനും ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നു. എല്ലാത്തിനും ഒരു കാലമുണ്ടെന്ന് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ജനിക്കാനും മരിക്കാനും ഒരു സമയമുണ്ട്. നട്ടുപിടിപ്പിക്കാനും പിഴുതെറിയാനും ഒരു സമയമുണ്ട്. ഉദ്ദേശത്തോടെ ജീവിക്കാനും ജീവിതത്തിൻ്റെ ലളിതമായ സമ്മാനങ്ങളിൽ സന്തോഷം കണ്ടെത്താനും ഈ പുസ്തകം നിങ്ങളെ ക്ഷണിക്കുന്നു.
കാരണം അവയെല്ലാം സൃഷ്ടാവിൻ്റെ കയ്യിൽ നിന്നുള്ള സമ്മാനങ്ങളാണ്. ലോകം ക്ഷണികമായ സന്തോഷങ്ങൾക്കും ഭൗതിക സമ്പത്തിനും പിന്നാലെ പോകുമ്പോൾ ഏറ്റവും യഥാർത്ഥ നിധികൾ നിങ്ങളുടെ ഉള്ളിലുള്ളവയാണെന്ന് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതിനാൽ ലോകം നേടിയെടുക്കുന്നതിൽ എന്ത് പ്രയോജനമാണുള്ളത്? അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തം ആത്മാവിൻ്റെ സമാധാനം നഷ്ടപ്പെടുകയാണെങ്കിൽ സമ്പാദിക്കാനുള്ളതല്ല, മറിച്ച് പരിപോഷിപ്പിക്കാനുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ പുസ്തകം നിങ്ങളെ പഠിപ്പിക്കുന്നു. നന്മയുടെ വിത്തുകൾ വിതയ്ക്കാനും നീതിയുള്ള ഹൃദയത്തിൻ്റെ വിളവെടുപ്പ് കൊയ്യാനും.